533-ൽ രചിച്ച the ambassadors. അതിൽ ഒരു ഭൂഗോളം കാണാം. ഇത് അക്കാലത്തെ പ്രസിദ്ധ ഗ്ലോബ് നിർമ്മാതാക്കളിലൊരാളായ ജോഹന്നാസ് ഷോണറുടെ ഗ്ലോബിന്റെ പകർപ്പാണെന്നു തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഷോണറുടെ തന്നെ ഒരു പ്രപഞ്ചഗോളവും ചിത്രത്തിൽ കാണാം. അക്കാലത്ത് യൂറോപ്പിൽ കടൽയാത്രികർ നൽകുന്ന ലേറ്റസ്റ്റ് വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള മാപ്പുകളുടെയും ഗ്ലോബുകളുടെയും നിർമ്മാണം ഒരു പ്രൊഫഷനായി തന്നെ സ്വീകരിച്ചവർ ധാരാളമുണ്ടായിരുന്നു. കൂട്ടത്തിൽ പറയട്ടെ, ചിത്രത്തിന്റെ വലതുവശത്തു കാണുന്ന ഡി സെൽവേ അംബാസിഡർ മാത്രമല്ല, ഒരു കത്തോലിക്കാ ബിഷപ്പ് കൂടിയായിരുന്നു. ഇവർക്കൊന്നും ഉരുണ്ട ഭൂമി ഒരു പ്രശ്നമല്ലായിരുന്നു. പിന്നെ യുക്തിവാദികൾ പോലും തെറ്റിദ്ധരിക്കുന്ന പോലെ ബൈബിളിൽ ഒരിടത്തും ഭൂമി പരന്നതാണ് എന്നൊന്നും പറയുന്നില്ല. സത്യത്തിൽ ഇസ്ലാമിന്റെ മുഹമ്മദ് ഒഴിച്ച് കാര്യമായി ആരും പച്ചയായി ഭൂമി പരന്നതാണ് എന്ന അബദ്ധം പറഞ്ഞിട്ടില്ല. അവിടെ പോലും അറേബ്യൻ പണ്ഡിതർക്ക് ഭൂമി ഒരു ഗോളമാണെന്ന ധാരണയുണ്ടായിരുന്നു. ബൈബിളിൽ കാണുന്ന ഭൂമിയുടെ നാല് മൂലകൾ, ഭൂമിയുടെ അറ്റം തുടങ്ങിയ പ്രയോഗങ്ങൾ ഭൂമി പരന്നതാണ് എന്ന് അവർ വിശ്വസിച്ചിരുന്നതുകൊണ്ടാണ് എന്ന് വ്യാഖ്യാനിച്ചാണ് ബൈബിൾ പരന്ന ഭൂമിയെക്കുറിച്ച് പറയുന്നു എന്ന് ആരോപിക്കുന്നത്. അതൊരു ദുർവ്യാഖ്യാനമാണ്. കാരണം അതൊക്കെ ഭൂമി ഗോളമാണെന്നു പൂർണ്ണബോധ്യമുള്ളവരും ഉപയോഗിക്കുന്ന ഭാഷാപ്രയോഗങ്ങളാണ്.
ചുരുക്ക.